ധർമ്മസംഘധ്വനി രാമായണ പാരായണ മത്സരം രാമായണം 2024. പേര് വിഷ്ണുനന്ദൻ, പത്തനംതിട്ട ജില്ല.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ നമ്മ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്നിക്കുന്നേ. വാണിടുക അനാരതമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികെ നാണമെന്നിയെ മുതാ നാവിന്മേൽ നടനം ചെയ്ത് കാനനെ ദിഗംബരൻ. വാരിജോദ്ഭുമമുഖ വാരിജി വാസേവാലേ വാരിധി തന്നെ നിർമാല്യങ്ങളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ ഭാരത സലക്ഷണം മേൽമേൽ മംഗളശീലേ. വിഷ്ണുവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണു ജോത്ഭവസുത നന്ദന വൃദ്ധൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണുതന്മായ ഗുണചരിത്രമെല്ലാം കണ്ട് കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി താതൻ നമവരം തരികെപ്പോഴും വന്ദിക്കുന്നേ.